പന്നിണ്ടാ പന്നി വാതിലായിരുന്നേ.
വവ്വാലുണ്ട്, വവ്വാൽ.
സ്പെഷ്യൽ തവളതാ. ഫുള്ള് നിക്കാൻ പറ്റല.
ഇന്ന് നമ്മളിവിടെ ടെന്റ് അടിച്ചിരിക്കുകയാണല്ലേ.
ഇല്ല,
ആ ഫോട്ടോ കണ്ട് സമാധാനായി.
അപ്പോൾ ഒരു പുളി ഞാൻ വായിക്കുന്നത് ഇവിടെ ഇപ്പോൾ
ഇനിയിലും പൊന്തു.
ഇവിടെ വലിയൊരു കുളമുണ്ട്.
പുള്ളി ആന ഉണ്ട്.
ഫുള്ള് ഇഞ്ചി ഇവിടെ.
ഇഞ്ചി കൃഷിയാണ് കൊടിയമേൽ.
വേണ്ട, മാല ഇട്ട കൗത്തേക്ക്, മാല ഇട്ട കൗത്തേക്ക്.
ആരും തെറ്റിദ്ധരിക്കുമല്ലോ.
അതുണ്ട് 22 ഉണ്ടായ മാല.
രണ്ട് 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 കൊടുത്തു, ഞാൻ രണ്ട് എടുത്തു.
പീസ് വെച്ചിട്ട്
ഒന്ന് ഞാൻ എടുത്തില്ല, രണ്ട് രണ്ട് എടുത്തു.
കള്ളോ
കൊടിയോളം പോയാ കൈ നിങ്ങക്ക്
കൊടിയോളോ പിടിക്കാനില്ല.
കുടിക്കാലോ, കുടിക്കാതോ ഇതിലെന്തായാലോ പോ. രണ്ട് പോണ്ടം വലി
ഇങ്ങനെ പോയിട്ട് ഇപ്പുറത്തൊക്കെ
ആ പോവും. നൗഷി പോലെ അപ്പുറത്തേക്ക്.
കൊട്ടയത്ത് പോകുന്നല്ല, ഗോക്ക് പോന്ന.
ആ ഉഷാർ വാ. അപ്പോൾ ഇച്ചിന്നാടെ പോന്നെ
നമ്മൾ ഗോക്ക് പോന്നെ.
ഒരു ഗുഹക്ക്, ഒരു ഗുഹക്കുള്ള യാത്ര.
ഇവിടെ വെച്ച് തുടങ്ങുകയാണ്.
ഞാനുണ്ട്. പിന്നെ പൊളി ബാ. അങ്ങനെ അങ്ങ് ഗുഹൻ്റെ അടുത്ത് എത്താനായി. എത്താറായി ഗൈസ്. പിന്നെ കുറച്ച് കിടാക്കെല്ലാം ഉണ്ട്.
കിടാക്ക് ചെറിയ വായിട്ട് വീട്ടിൽ ഉള്ളു.
വീട്ടിലല്ലേ ഫോൺ.
സുഭാഷേ,
അങ്ങനെ നമ്മളെ കേവ് എത്തി. ഇതാണ് സ്ഥലം. പോ, ആരി പോന്നേ? അൻഫല പോ.
നീയല്ലേ പറഞ്ഞേ? നാവല്ല ഈ പാക്രോട്ട്
അങ്ങനെ ടോർച്ച് എടുത്തിട്ടുണ്ട്. ഇതാ
ലൈറ്റ്.
ആ ലൈറ്റ്. പോ മുബാരിസ പോ.
ലൈറ്റ്.
മുദ്ര
ഒരു തവള മുദ്ര ഇങ്ങനെ ആക്കി. ഓ
തവള തണുപ്പ്, എന്ത് തണുപ്പ്.
ഗൈസ് ഇവിടെ അല്ലതാ എന്തെല്ലാം കൊണ്ടുവന്നിട്ട് തേങ്ങ ചിരട്ടെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ നല്ലോണം പന്നീൻ്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്.
തവള ഉണ്ട്.
എല്ലാം വരുന്നുണ്ട്. ഇതാ
നേരെ പോയില്ല അച്ഛൻടാ. ഗൈസ് തല മുട്ടുന്നു ഗൈസ്. ആറാ
പന്നിണ്ടാ, പന്നി ബാതല് ബാതലായിരുന്നേ.
വവ്വാലുണ്ട്, വവ്വാല്.
ഉരിപ്പാല് പാടാ പന്നിണ്ടെങ്കെ.
നിപ്പ നീ ഇങ്ങോട്ടെന്താ പോ.
ഗൈസ് അപ്പോൾ അകത്തൊന്നുമില്ല, കുറേ തവള ഉണ്ട്, പിന്നെ വവ്വാലുണ്ട്.
റേഞ്ചില്ലല്ലോ.
എന്തുണ്ട്? വരുന്നാ വരണാ?
ആ വാ, തവള ഒക്കെ ഒരു ഫുള്ള് തവള,
ബാബാ വാ. ഫാസ്റ്റ് ഫാസ്റ്റ് കഴിച്ചു. ഇല്ല
സ്പെഷ്യൽ തവള. ഇതാ
നീ എന്ത് വിളിക്കുന്നോ? കാണുന്നുണ്ടാ? ഇച്ചു
ആവട്ടെ.
കൂടി ഞാനുണ്ട് ഗൈസ്.
മജേ മജേ
ഇതെന്താ ബടിയാ? എല്ലാം ഇസ്പാക്ക് ഉണ്ട്. ഇസ്പാക്ക്
പറയൂ.
ആടെ ഇടിച്ചിട്ടുണ്ടോ?
ആ
ഫുള്ള് തവളന്റെ പടതാ.
നല്ല ഫ്രോഗ് ഉണ്ട് ഗൈസ്. ഫ്രോഗ്, ഫ്രോഗിന്റെ മുകളിൽ കൂരയുണ്ട്, ചിങ്ങിനിക്കൂര.
ഇവിടുത്തെ പട്ടാളം പോലെ തവള ഉണ്ട് കുറേ. പിന്നെതാ
പോട്ടെ
ഈന്റെ കൊടുക്ക മുട്ടായി
പോട്ടെ പോട്ടെ.
ഇല്ല താഴോട്ട്
നോക്കെത്തിയാ?
പാസ്സാക്കി പാസ്സായിക്കോ, നീ കുറച്ച് ഡേഞ്ചർ.
ഇല്ല. എടുത്തൊക്കെ കഴിഞ്ഞ് എടുത്തൊക്കെ ലാസ്റ്റ്,
മുട്ടിക്കണ മണ്ണ് മുട്ടുന്നു. അവളെ കുറത്ത് അവളെ.
എടുത്തൊക്കെ ലാസ്റ്റ്. പിന്നെ ഇവിടെ കുറെ തേങ്ങാന്റെ തൊണ്ട്.
അവിടെ എന്തുണ്ട്? വീഡിയോ വീഡിയോ
നീ നീ
പോട്ട് കാണില്ല സൈഡിക്ക്.
തണുപ്പ് നല്ല
മണ്ണായി ഇവിടെ
മണ്ണായി.
ഇതാ പിന്നെ ഇതില് ഫുള്ള് നിക്കാൻ പറ്റല,
ഫോർവേഡ്
മോനെ ഇതേത് മറ്റേ തവള അല്ല, അത് മറ്റേ തവള, കുരിച്ചത് തവള കുരിച്ചതാ.
ഇങ്ങനെ പോണം. ഇവിടെ ഒക്കെ ഇടിഞ്ഞിട്ടുണ്ട്. ഇതാ തലക്കിട്ടുണ്ടോ പൊളിച്ചിട്ട്. അങ്ങനെ ആടുന്ന് വന്നിട്ട് വലിയ കാടെത്തി.
കർണാടക ബോർഡർ എത്തിയമ്മോ?
ബാ ഗൈസ്, ഇവിടെ ആരോ ഇതാ കണ്ണാടിയെല്ലാം പൊളിച്ചിട്ടിട്ടുണ്ട്. ഇതാ
മൃഗങ്ങൾ ഉപദ്രവം കഴിച്ചതോ?
മൃഗങ്ങളല്ല, ഇത് മനുഷ്യന്മാർ ഉപദ്രവം. അതിൽ പോയരോ?
ഇത് വേഗം പുറത്തേക്കെത്തി.
അതിൽ പോയെങ്കിൽ
This is കുളം വെള്ളം
ഇവിടെ താഴെയായിട്ട് ഒരു കുളം കാണുന്നുണ്ട്. ഇതാ
ഏടോളാ അതെന്തോ അതെന്ത് വീടും എവിടെ എത്തിയെന്നു?
ഊതാടാ
ഒരു കുളം
ഇതാണ്
അവിടെ നീരക്കുളം, നീരക്കുളം.
അവിടെ വെള്ളം നോക്കുന്ന സബീറ.
പിന്നെ ഗോറ, ചെറിയ ഗോറ ഇവിടെ ഉള്ളിലേ. ഏ ഗോറ ഇവിടെ സബീറ എവിടെ
ഏണ്ട് ഇതില്ലേ താഴേക്ക് കിയല്ല?
അത് വന്നോട്ടാക്കി പോവാ.
കേക്കി
ആ കിയവാ
വേണ്ടേ അതിലെടുക്കുന്നു തായ്ക്ക് ചാരിങ്ക
ജാറയിലല്ലോ കിയാ
ചാരിക്കൊണ്ട് പോകുന്നിടത്തോളം ഞാൻ അതിലെ പോറ സബീറ.
കുടിച്ചോണ്ട് പോവാ.
അതൊരാ ജാഗ ഓത ഇല്ലേ
ഏത്? ഓക്കെ പോ. അപ്പൊ നിങ്ങൾക്കറിയുന്ന അടിപൊളി ഒരു കാടാണ് ഗൈസ്. ബൈയിல പോവാ മുബാരിസേ.
നല്ല വഴിയുണ്ടല്ലോ. അത് ഇതെടുക്കടാ.
വയ്യണ്ടാ.
ബൈ പോയിട്ടൊരു മണ്ണങ്ങട്ടും ഇല്ല.
അതാണ് ഞങ്ങൾ പെട്ട സബീറ.
ഇന്ന് നമ്മളിവിടെ ടെന്റ് അടിച്ചിരിക്കുകയാണല്ലേ?
സബീറ ഇവിടെ പയ്യില്ലേ നേരെ.
നോക്കില്ല.
ഇവിടെ നമ്മൾ ഇന്ന് ടെന്റ് അടിച്ച് കിടക്കാൻ പോകുന്ന സ്ഥലം തന്നെ. നാല് പൂജ കേട്ടാ
മുടിയെടുക്കാൻ ഫസ്റ്റ് ഇരുന്ന് പുറത്തിറങ്ങട്ട്, കേറിയിട്ട് കുടുങ്ങി.
അമ്മ ഇങ്ങനെ കാട്ടു പറഞ്ഞല്ലോ.
ഈ അപ്പ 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 ഈ അപ്പ.
പേടിക്കാൻ പിരാന്ത് ഇതില്ലേ. അപ്പോ പോന്നല്ലേ,
ആ
പോവാ, ഞമ്മ പെട്ടില്ലേ?
പെട്ട് ഫുള്ള് മൊത്തത്തിൽ പെട്ട്.
ആകെ പെട്ടിരിക്കുന്നു ഗായ്സ്.
ഞമ്മ ഇന്നിവിടെ ടെന്റ് ഇട്ട് കിടക്കാം.
എന്താ എയിലെ നോക്കിയാലും വഴിയില്ല, അങ്ങനത്തെ ഒരു പെടൽ പെട്ട്. അപ്പോൾ രാത്രി ആവാറായി.
പക്ഷെ ഇതിലെ നോക്കാൻ വയ്യുണ്ട്.
നമ്മ ടെന്റ് ഇട്ട് കിടക്കണ തന്നെ.
വയല് പോത്താക്ക് ഞാൻ തന്നെ കേൾക്കുന്നതിന്
ആ നീ ഫസ്റ്റ്.
ഇതന്നെ ദുപ്പാട്ട വന്ന് സിത്താനാ 20 താക്കിയാവും.
ഇലയിൽ വന്നിനെ.
ആ പട്ട കണ്ട് സമാധാനായി.
അപ്പോൾ ഒരു പുളി ഞാൻ ബാക്കിയുണ്ട്.
ഇനിയിലും പൊന്തു.
ഇനി ഇവിടെ ഇപ്പോൾ കുളമാണ്.
ഇവിടെ വലിയൊരു കുളമുണ്ട്.
പുള്ളി ആന ഉണ്ട്.
ആനെ കൊണ്ട് കരുതിനാണ്.
ടോട്ടലി ഇപ്പോൾ വഴി തെറ്റിയിട്ടുണ്ട്.
അല്ലാണ് വീണല്ലോ.
വാ എങ്ങനെ അങ്ങ് പുറത്തെടുക്കാം. അങ്ങനെ ഇവിടുന്ന് എന്തോ ഒരു കാട്ട് ഇഞ്ചി കിട്ടി.
ഇതിലേ കാട്ടിഞ്ചല നട്ടത്.
ആ നോക്ക്,
ഫുള്ള് ഇഞ്ചി ഇവിടെ.
ഇന്ത്യ കൃഷിയാണ് കൊടിയമേലി.
ഇവിടെ ഫുൾ ഇഞ്ചി തന്നെ. റിച്ചു ഗായ്സ്.
ഇതെന്ത് മരം?
അങ്ങനെ കൊട്ടാരത്തിന്റെ അവിടെ എത്തി ഗായ്സ്. അവിടെയാണ് നമ്മളെ ആനക്കൊട്ടാരം.
ലൈറ്റ് പോകാക്കണം.
ഗൈസ്, ഒരാളെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എത്ര ആളിതാ. ഇവിടെ ഒരു ക്യാമറ, ഇവിടെ ഒരു ക്യാമറ, പിന്നെ പറഞ്ഞു കൊടുക്കാൻ ഒരാൾ.
ഇത് ലോങ് തരുന്നേ.
ഉം.